ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യൂസ്ഡ് കാറിൻ്റെ റിവ്യൂ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ട് മോഡൽ Wagon R, നല്ലൊരു വാഹനമാണ്. ചെറിയൊരു പ്രൈസിന് നമുക്ക് മേടിക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു Wagon R മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമാകും. എന്തായാലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എ സിയും പവർ വിൻഡോയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വാഹനമാണിത്. വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടോൾ ബോയ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊക്കമുള്ള ആൾക്കാർക്ക് ഈ ഒരു വാഹനം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഹെഡ് ലാമ്പ് കാണാം. പിന്നെ സെൻട്രലായിട്ട് ഇവിടെ സുസുക്കിയുടെ ഒരു എംബ്ലവും അതോടൊപ്പം തന്നെ ഒരു ക്രോമിൻ്റെ ഫിനിഷ് ഇവിടെ കൊടുത്തിരിക്കുന്നു. തൊട്ട് താഴെ നമുക്ക് ഒരു ബമ്പർ കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്ത് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഇനി മുൻവശത്തേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്ലാസ് ഏരിയ നമുക്കിവിടെ കാണാം. അതോടൊപ്പം തന്നെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ആ ഒരു ഭാഗം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മിറർ കാണാം. ടോൾ ബോയ് വാഹനമായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഉൾഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു ഹെഡ് സ്പേസും അതോടൊപ്പം തന്നെ ഉള്ളിലായിട്ട് നല്ല രീതിയിലുള്ള ഒരു ലെഗ് സ്പേസും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇനി വശങ്ങളിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബീഡിങ് കൊടുത്തിരിക്കുന്നു. വാഹനത്തിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇവിടെ ഒരു റൂഫ് റെയിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റെയിൻ ഗാർഡൊക്കെ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തേക്കുന്നതാണ്. ഇനി ടയർ വരുന്നത് നൂറ്റി അൻപത്തഞ്ച് എഴുപത് ആർ തേർട്ടി പതിമൂന്ന് ഇഞ്ച് ടയറാണ് വാഹനത്തിന് വന്നിരിക്കുന്നത്. ഇനി വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ് ഏരിയ നമുക്ക് കാണാം. വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കുക, നല്ല രീതിയിലുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെൻട്രലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് സുസുക്കിയുടെ ഒരു എംബ്ലവും മാരുതി സുസുക്കി എന്നുള്ളൊരു ബാഡ്ജിങ്ങും ഈ ഒരു ഭാഗത്ത് വാഗണർ എന്നുള്ളൊരു ബാഡ്ജിങ്ങും നമുക്ക് കാണാം. വി എക്സ് I ആണ് വേരിയൻറ്റ്. അടിഭാഗത്തായിട്ട് നമുക്ക് ബമ്പർ കൊടുത്തിരിക്കുന്നു. ഇനി വാഹനത്തിൻ്റെ ഉൾവശത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്പേസ് തരുന്ന ഒരു വാഹനമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ടോൾ ബോയ് വാഹനമായതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊക്കമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഒരുപാട് ഗുണം ചെയ്യും. കാരണം മികച്ച രീതിയിലുള്ള ഒരു ഹെഡ് സ്പേസ് നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ലെഗ് സ്പേസ് ആണെങ്കിലും ആവറേജ് നല്ല രീതിയിലുള്ള ഒരു ലെഗ് സ്പേസ് കിട്ടും. ഇനി വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് എടുത്തു പറയാനായിട്ട് തോന്നിയത് മികച്ച രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് നമുക്ക് പല ഭാഗങ്ങളിൽ കാണാം. നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതോടൊപ്പം തന്നെ തൊട്ട് താഴെ നമുക്ക് ഗ്ലൗ ബോക്സ് കാണാം. ഗ്ലൗ ബോക്സിൻ്റെ അടിഭാഗത്ത് ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. ഒപ്പം ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ അടിഭാഗത്തായിട്ട് നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്തും മികച്ച രീതിയിലുള്ളൊരു സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒപ്പം എ സിയും പവർ വിൻഡോ ഉള്ള ഒരു വാഹനമൊക്കെ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് പവർ വിൻഡോയുടെ ഒരു സ്വിച്ച് നമുക്ക് കാണാം. അത് കോ ഡ്രൈവർ സീറ്റിലും ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. ബാക്ക് സൈഡ് പവർ വിൻഡോ അല്ല, നോർമലായിട്ട് വരുന്ന ആ ഒരു രീതിയിലാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. ഇനി മുകളിലായിട്ട് നമുക്കൊരു സൺവൈസർ കാണാം. ഒപ്പം ഒരു ടിക്കറ്റ് ഹോൾഡറും കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് കോ ഡ്രൈവർ സീറ്റിലും ഒരു വാനിറ്റി മിറർ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ഡാഷ്ബോർഡിൻ്റെ സെൻട്രലായിട്ട് ഇവിടെ നമുക്ക് എ സിയുടെ നോബും ഈ ഒരു ഭാഗത്ത് എ സിയുടെ വെന്റുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഒപ്പം ഫോർവേഡ് പോകാനായിട്ട് അഞ്ച് ഗിയറും റിവേഴ്സ് ഒരു ഗിയർ, അങ്ങനെ ആറ് ഗിയറാണ് വാഹനത്തിന് ഉള്ളത്. സെക്കൻഡ് റോയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം മൂന്ന് പേർക്ക് വളരെ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെക്കൻഡ് റോ ഉള്ളത്. നല്ല രീതിയിലുള്ള ഒരു ലെഗ് സ്പേസും നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഈ സീറ്റിൻ്റെ പുറകിലായിട്ട് നമുക്ക് സാധാരണ ഫയൽ വെക്കാൻ എന്ന രീതിയിലുള്ള ചെറിയ ഓപ്ഷൻസൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് വണ്ടിയുടെ ബൂട്ട് സ്പേസും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുശേഷം വണ്ടി ഞാൻ ഒന്ന് ഡ്രൈവ് ചെയ്തും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു ബൂട്ടാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കുക, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു റീഡിംഗ് ലൈറ്റ്, നമുക്ക് അത്യാവശ്യം വെട്ടം കാണാവുന്ന രീതിയിലുള്ള ഒരു ലൈറ്റ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നു.
എഞ്ചിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി അറുപത്തൊന്ന് സി സി വൺ ലിറ്റർ എഞ്ചിനാണ്. മാക്സിമം പവർ അറുപത്തേഴ് ബി എച്ച് പി അറ്റ് ആറായിരത്തി ഇരുന്നൂറ് R P M, maximum torque എൺപത്തിനാല് ന്യൂട്ടൺ മീറ്റർ അറ്റ് മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എം. ഇനി വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഫീല് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതിനു മുന്നേ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് തുടങ്ങുന്നത് ഏകദേശം ഒരു ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ മുതൽ വാഹനത്തിൻ്റെ വില ആരംഭിക്കുന്നുണ്ട്. ഇത്രയും ചെറിയ ഒരു വിലയ്ക്ക് അത്യാവശ്യം എല്ലാ ഓപ്ഷനോടും കൂടി ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് സാധാരണക്കാരന് മേടിക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. ഇനി ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത, നമുക്ക് മികച്ച രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് കംഫർട്ട് തരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന അവസരങ്ങളിൽ റോഡൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഗ്ലാസ് ഏരിയ ഉണ്ട്. ഉയർന്ന സീറ്റിംഗ് പൊസിഷനുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവിങ്ങിൽ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഒപ്പം വാഹനത്തിൻ്റെ സീറ്റ് ബെഞ്ച് സീറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇരിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന അവസരങ്ങളിലും യാത്ര ചെയ്യുമ്പോഴും ആ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടും. ഇനി അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് രണ്ട് പവർ വിൻഡോയും എ സിയും അതോടൊപ്പം തന്നെ അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഒരു വാഹനമാണ്. നമുക്കൊരു പുതിയൊരു വാഹനം മേടിക്കാനായിട്ടുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കുകയാണെങ്കിൽ നമുക്ക് കുറേയധികം കാലം, ഒരു നാലഞ്ച് കൊല്ലമൊക്കെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ വാഹനം ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.
പതിനാലിനും പതിനാറിനും ഇടയിലുള്ള ഒരു മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി വാഹനത്തിൻ്റെ നീളം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എം എം, വിഡ്ത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് എം എം, ഹൈറ്റ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എം എം, വീൽ ബേസ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് എം എം.
ഇനി വണ്ടി മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കിലോമീറ്ററുകൾ ഓടിയ വണ്ടി നോക്കാതിരിക്കുക, തീർത്തും കിലോമീറ്റർ ഓടാത്ത വണ്ടി നോക്കാതിരിക്കുക. രണ്ടും വാഹനത്തിന് വാഹനം മേടിക്കുന്ന സമയത്ത് പണിയോ മറ്റു കാര്യങ്ങളോ ഒരു ആവറേജ് ഒരാൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമായിരിക്കണം. മാക്സിമം ഒരു സിംഗിൾ ഓണർ യൂസ് ചെയ്തൊരു വാഹനമാണെങ്കിൽ ഏറ്റവും മികച്ചതായിരിക്കും. ഡ്രൈവിംഗ് കംഫർട്ട് വേറൊരു തരത്തിലുള്ള പ്രോബ്ലങ്ങളൊന്നുമില്ല. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ സ്മൂത്താണ്. മറ്റു കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വളരെ ക്വിക്കായിട്ട് ചെയ്തൊരു റിവ്യൂ വീഡിയോ ആണ്. പെട്ടെന്ന് വണ്ടി കിട്ടിയപ്പോൾ ചെയ്തൊരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. Okay, bye.